നമസ്കാരം. വട്ടിയൂർക്കാവിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകുമുളച്ചത് തലസ്ഥാനത്തെ മേയർ ബ്രോയായിരുന്ന വി കെ പ്രശാന്ത് വട്ടിയൂർക്കാവിന്റെ എംഎൽഎ പദവിയിലേക്ക് ചുവടുവെച്ചപ്പോഴായിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും വികസനമെത്തിക്കാൻ അക്ഷീണം പ്രയത്നിച്ച ഒരു എംഎൽഎ ആണ് വി കെ പ്രശാന്ത്. തന്റെ വിദ്യാർത്ഥി ജീവിതം മുതൽ വി കെ പ്രശാന്തിന് പൊതുപ്രവർത്തനം കൈമുതലായിരുന്നു. ഇപ്പോഴിതാ കേരളത്തിലെ തന്നെ വികസനത്തിന്റെ എ+ മണ്ഡലമായി മാറാൻ ഒരുങ്ങുകയാണ് വട്ടിയൂർക്കാവും. തന്നെ കാണാനെത്തുന്നവരുടെ പ്രശ്നങ്ങളും ദുരിതവും കേട്ട് അത് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ച് ആ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുകയെന്നത് എംഎൽഎ ബ്രോയുടെ ഒരു പ്രത്യേകതയാണ്. പരിഹാരമില്ലാതെ ആരും ഇവിടെ നിന്നും വെറും കൈയോടെ മടങ്ങാറില്ല. രാഷ്ട്രീയത്തിന് അതീതമായ പ്രവർത്തനവും വി കെ പ്രശാന്ത് എന്ന എംഎൽഎ കൂടുതൽ ജനകീയനാക്കുന്നു. മണ്ഡലത്തിലെ ഏത് വീട്ടിലെ കാര്യങ്ങൾക്കും ജനങ്ങളോടൊപ്പം എംഎൽഎയും ഒപ്പം നീങ്ങുകയാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം, മികവാർന്ന റോഡുകൾ, ഭവനരഹിതർക്ക് വീട്, യുവാക്കൾക്ക് ജോലി തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളുടെ തിരക്കിലാണ് വട്ടിയൂർക്കാവിന്റെ സ്വന്തം എംഎൽഎ. വട്ടിയൂർക്കാവിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട്, കിഫ്ബി എംഎൽഎ ഫണ്ട് എന്നിവയിൽ നിന്നും 4 വർഷത്തിനുള്ളിൽ 63.45 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ പകുതിയിലേറെ പദ്ധതികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. സെൻട്രൽ പോളിടെക്നിക്കിലെ റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകളുടെയും ഇന്റേണൽ റോഡുകളുടെയും നിർമ്മാണത്തിനായി 13.27 കോടി രൂപയുടെ പദ്ധതി, സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റുകൾക്കായി 3 നില കെട്ടിടം നിർമ്മിക്കുന്നതിന് 7.5 കോടി രൂപയുടെ പദ്ധതി, ഗവൺമെന്റ് ലോ കോളേജിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതി എന്നിവയ്ക്ക് കൂടി ഭരണാനുമതി ലഭിക്കുന്നതോടെ വട്ടിയൂർക്കാവിലെ വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതികൾക്കുള്ള തുക 90 കോടി കവിയും. ഇതുവരെ അനുവദിച്ച 63.45 കോടിയിൽ 11.27 കോടി രൂപ കിഫ്ബി ഫണ്ടാണ്. എംഎൽഎ ഫണ്ടിൽ നിന്നും 4.84 കോടി രൂപയും അനുവദിച്ചു. ബാക്കി 47.34 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളിൽ നിന്നുമാണ് അനുവദിച്ചത്. കോളേജുകൾക്കും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായി 42.75 കോടി രൂപയും സ്കൂളുകൾക്കായി 20.7 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിലെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് ഈ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. റോഡ് നവീകരണത്തിൽ ഡബിൾ സെഞ്ചുറിയും കഴിഞ്ഞിരിക്കുകയാണ് വട്ടിയൂർക്കാവ്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ 200-ലധികം റോഡുകളാണ് നവീകരിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ 80% പിഡബ്ല്യുഡി റോഡുകളും ഇതിനോടകം DM&BC നിലവാരത്തിൽ ടാർ ചെയ്തു. കണ്ണമ്മൂല, പട്ടം, മെഡിക്കൽ കോളേജ്, കുന്നുകുഴി, നന്ദൻകോട്, കവടിയാർ മേഖലകളിലെ എല്ലാ പിഡബ്ല്യുഡി റോഡുകളും BMBC ആക്കി മാറ്റി.
അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ പ്രധാന ആതുരാലയങ്ങളിലൊന്നായ ഗവൺമെന്റ് ജനറൽ ആശുപത്രി മാസ്റ്റർ പ്ലാനിന് കിഫ്ബിയിൽ നിന്നും 207 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. വട്ടിയൂർക്കാവിന്റെ ചിരകാല സ്വപ്നമായിരുന്ന വട്ടിയൂർക്കാവ് ജംഗ്ഷൻ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 823 കോടി രൂപ കിഫ്ബി ജനസഹായത്തോടെയുള്ള പദ്ധതി 2 SPVകൾ മുഖേനയാണ് നടപ്പാക്കുന്നത്. ന്യൂസ് ഡെസ്ക് തനിനിറം.